ഹലോ എവ്രി വൺ, എൻ്റെ പേര് ഷഫീറ. ഞാൻ edumi P P T T C ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എൻ്റെ വലിയൊരു ആഗ്രഹമാണ് ഒരു കുഞ്ഞു മക്കളെ ടീച്ചറാവണമെന്നത്, കെ ജി ടീച്ചറാവണമെന്നുള്ളത് എൻ്റെ പ്ലസ് ടു കഴിഞ്ഞ മുതലുള്ള ആഗ്രഹമാണ്. അത് പ്ലസ് ടു കഴിഞ്ഞ് എട്ട് വർഷത്തിന് ശേഷമാണ് ഞാൻ എൻ്റെ സ്റ്റഡി സ്റ്റാർട്ട് ചെയ്യുന്നത്. എജുമിയാണ് എനിക്ക് ആ ഒരു വലിയൊരു സ്വപ്നം നേടിയെടുക്കാനുള്ള പ്ലാറ്റ്ഫോം ഒരുക്കി തന്നത്. അതിന് ആദ്യമേ എജുമിയോ ഫാമിലി ഫാമിലിയോട് ഞാൻ നന്ദി രേഖപ്പെടുത്താണ്. പിന്നെ ഇന്ന് ഞങ്ങൾ ട്രെയിനിങ്ങിൻ്റെ ഫസ്റ്റ് ഡേ ആയിരുന്നു. കുട്ടികളോട് ഒരുപാട് കഥ പറഞ്ഞു, കുട്ടികൾ കുറേ കഥ എന്നോട് പറഞ്ഞു. അതിലുപരി ട്രെയിനിങ് ആയാൽ പോലും അവർ എന്നെ മിസ് ചെയ്ത് വിളിച്ചപ്പോൾ എനിക്ക് വല്ലാത്തൊരു ഫീൽ തന്നെ ഉണ്ടായി. അങ്ങനെ ഒരു വിളി വല്ലാത്തൊരു അനുഭവമായിരുന്നു. പിന്നെ ടീച്ചേഴ്സും നല്ല സപ്പോർട്ടായിരുന്നു. കുട്ടികൾക്ക് ഫുഡ്, കുട്ടികളോട് ഒരുമിച്ചായിരുന്നു ഞാൻ ഫുഡ് കഴിച്ചത്. അവർക്ക് അവർക്ക് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഹെൽപ്പ് ചെയ്തു. പിന്നെ ഒരുപാട് ഒരുപാട് കഥകൾ പറഞ്ഞു, കുട്ടികളുടെ കാര്യങ്ങൾ പറഞ്ഞു. മാഷാ അല്ലാ, അടിപൊളിയായിരുന്നു ഇന്നത്തെ ഡേ. വളരെ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. Thank you Edumi, ഇങ്ങനൊരു പ്ലാറ്റ്ഫോം, ഇങ്ങനൊരു നമ്മുടെ സ്വപ്ന സാക്ഷാത്കാരത്തിന് വേണ്ടിയിട്ട് ഇങ്ങനൊരു പ്ലാറ്റ്ഫോം ഒരുക്കി തന്നതിന്. Thank you all my teachers.